മലപ്പുറത്ത് നിന്ന് കടലുണ്ടിപ്പുഴയിലെ ജലനിരപ്പ് വിവരിക്കുന്നത് ബാപ്പു മലപ്പുറം. ഇന്ന് ജൂലൈ 30, 2024, സമയം 10 മണി. പുഴയിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു 1.5 മണിക്കൂർ മുമ്പ് ഞാൻ ചെയ്ത വീഡിയോ, അതിൽ ഈ ഷെഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിലിപ്പോൾ വീണ്ടും വെള്ളം ഉയർന്നു, റെഡ് അലർട്ട് എത്തി. ഏതായാലും വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുന്ന സ്ഥിതിക്ക് ഓരോ മണിക്കൂർ ഇടവിട്ട് ഞാൻ വീഡിയോ ചെയ്യും. അത് പിന്നെ ഫേസ്ബുക്കിൽ ബാപ്പു മലപ്പുറം എന്നുള്ളതിൽ തിരഞ്ഞാൽ കിട്ടുന്നതാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളത്, പിന്നെ വീട് ഒഴിവാക്കുന്നവർ നിർബന്ധമായിട്ടും ചെയ്യേണ്ടത് ക്ലോസറ്റ്, കക്കൂസിൽ പോയിട്ട് ക്ലോസറ്റിൽ ഒരു മണൽച്ചാക്ക് ഇട്ടുകാണ്ട് വെക്കുക. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ ഈ അതിന് മുമ്പ് കക്കൂസിൽ പോയ സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് റിട്ടേൺ വരും. അത് നമ്മളെല്ലാ കുടിവെള്ളത്തിനൊക്കെ മലിനമാക്കും. അത് ഗവൺമെൻറ് ഒന്നും ആ മുന്നറിയിപ്പ് നൽകലില്ല. വീട്ടിലെ വെള്ളം മലിനമായത് എങ്ങനെ ശുദ്ധിയാക്കണം എന്നുള്ളതേ പറയലുള്ളൂ. പക്ഷേ ഇതെല്ലാവർക്കും അറിയുന്നതാണ്. എന്നാലും ഞാൻ ഒന്നും കൂടി ഓർമ്മപ്പെടുത്തുന്നുള്ളൂ. ആ മണൽച്ചാക്ക് നിറച്ചിട്ട് ഇതിലിടുക, ക്ലോസറ്റിൽ വെക്കുക. എന്നാൽ റിട്ടേൺ വരില്ല. വീട് വൃത്തിയാക്കാനൊക്കെ നല്ല സൗകര്യക്കാരം.